ദിലീപിന്റെ കേസിന്റെ വിധി പ്രഖ്യാപനത്തിന് വേണ്ടി രാവിലെ മാധ്യമപ്രവർത്തകർ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ മുമ്പിൽ തടിച്ചുകൂടി നിൽക്കുകയാണ്. ജഡ്ജി ഇതാ വന്നുകൊണ്ടിരിക്കുന്നു, ജഡ്ജി ഇപ്പോൾ വിധി പ്രഖ്യാപിക്കുമെന്നൊക്കെ പറഞ്ഞ് ഫുട്ബോൾ ലൈവ് പോലെ മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവർക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, കോടതി വിധി പ്രഖ്യാപിക്കണം. ഏതാണ്ട് പത്ത് മണിക്ക് മുമ്പ് തന്നെ ലൈവ് തുടങ്ങിയതാണ്, ഇപ്പോൾ തന്നെ വിധി വരുമെന്ന് പറഞ്ഞ്. വൈകുന്നേരം ഏതാണ്ട് അഞ്ചു മണിയായി വിധി പ്രഖ്യാപിച്ചപ്പോൾ. അതുകൊണ്ട് ചാനലുകൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് കാണിക്കേണ്ട സാഹചര്യമുണ്ട്. അവിടെ നാടകീയമായി പ്രത്യക്ഷപ്പെടുകയാണ് tb mini എന്ന അതിജീവിതയുടെ അഭിഭാഷക. അവർ വളരെ വൈകാരികമായി സംസാരിക്കുന്നു. അവരുടെ ഏഴര വർഷം നീണ്ട പോരാട്ടത്തിന്റെ കഥകൾ പറയുന്നു. മറ്റാരുമില്ല ഈ അതിജീവിതയെ സഹായിക്കാൻ, അതുകൊണ്ട് താൻ വോളണ്ടിയർലി ഒരു രൂപ പ്രതിഫലം പോലും വാങ്ങാതെ സാമൂഹ്യ പ്രവർത്തനം ചെയ്തു എന്നൊക്കെ അവകാശപ്പെടുന്നു. അക്കൂട്ടത്തിൽ അവർ മറുനാടനെതിരെ പൊട്ടിത്തെറിക്കുകയാണ്. മറുനാടനെ പോലൊരു വൃത്തികെട്ട മാധ്യമ സ്ഥാപനമില്ല, അവരുടെ മഹത്തായ പ്രവൃത്തിയെ മറുനാടൻ അവഹേളിച്ചു എന്നൊക്കെ പറഞ്ഞ് അവർ പൊട്ടിത്തെറിച്ചു പലതവണ.
പന്ത്രണ്ടാം തീയതിക്ക് ശേഷം ഞാൻ വെറും advocate T B മിനിയാണ്.
മിനി ചേച്ചി, കടുത്ത സൈബർ ആക്രമണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
നിന്നെ നീ സൈബർ കാണുന്നില്ലേ സഹിനെ? ഈ marunadan malayalee പച്ച കള്ളം ഇരുന്ന് ഏതെങ്കിലും ജേർണലിസ്റ്റ് ഇങ്ങനെ ചെയ്യോ? ജേർണലിസ്റ്റുകളാണെങ്കിൽ ചെയ്യോ? മറുഭാഗത്തിന് എന്താ പറയുന്നത് കേൾക്കാതെ ചോദിക്കാതെ ഇത് എന്തിനു വേണ്ടിയാണ് ആളിരുന്ന് ചെയ്തുകൊണ്ടിരിക്കണേ? ഏത് കാര്യമാണ് ഈ പറയുന്നത്? അതിജീവിതയുടെ കാര്യമോ ദിലീപ് കേസോ ആണോ പറയുന്നത്? ഞാൻ പണ്ട് മൂത്രപ്പര പോയപ്പോ മര്യാദക്ക് കേറ്റിയിട്ടില്ല എന്നുള്ളതാ പറയണേ. ഞാൻ നീ കണ്ടു തള്ളണ്ട, ഒരു സാധനം പറഞ്ഞ നീ അതെടുത്ത് പറയണ്ട. അങ്ങനെയല്ല, അത്ര മോശമായ രീതിയിൽ അല്ലേ? അത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയോ? ഇല്ല.
അതിനിടയിൽ അവർ ഭംഗ്യാന്തരേണ പറഞ്ഞ ബാത്റൂമിൽ പോകുന്ന കഥ കേട്ട ഏതോ ഒരു മാപ്രയ്ക്ക് പെട്ടെന്ന് കുരുപൊട്ടി. അതിൽ പിടിച്ചവരോട് പറഞ്ഞ അതിൽ പിടിക്കണ്ട, ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണെന്ന്. എന്തായാലും അവർ അത് വിശദീകരിച്ചത് നല്ലതായി. അല്ലെങ്കിൽ ചില കൂട്ടർ മൂത്രപ്പുരയിൽ പോയവരെ കുറിച്ച് മറുനാടൻ വാർത്ത എഴുതി എന്നൊക്കെ പറഞ്ഞ് ബ്രേക്കിംഗ് ന്യൂസ് കൊടുക്കുമായിരുന്നു. എന്തുകൊണ്ടാണ് അഭിഭാഷകയായ tb mini മറുനാടനെതിരെ പൊട്ടിത്തെറിച്ചത്? കഴിഞ്ഞ ദിവസം അതിജീവിതയുടെ അഭിഭാഷക എന്ന നിലയിൽ ഇവർ ചാനൽ ചർച്ചകളിൽ വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാനൊരു പ്രതികരണം നടത്തിയിരുന്നു. മിനിയുടെ പല പ്രതികരണങ്ങളിൽ എന്നെ ഏറ്റവും കൂടുതൽ പ്രകോപിപ്പിച്ചത് ബലാത്സംഗം ചെയ്തത് ദിലീപായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, അത് pulsar suni ആയതുകൊണ്ടാണ് കുഴപ്പമെന്ന അതിനീചമായ വിവരക്കേട് അവർ പറഞ്ഞതാണ്. ആ വിവരക്കേടിനെ വിമർശിക്കാതിരിക്കാൻ മറ്റൊരു നിവൃത്തിയുമുണ്ടായിരുന്നില്ല. മാത്രമല്ല, ഈ വിഷയത്തിൽ അതിജീവിതയ്ക്ക് വേണ്ടി നിന്ന ലിബർട്ടി ബഷീറിന്റെ ഒരു ചാനൽ അഭിമുഖം കണ്ടു. ഒരു കാര്യവുമില്ലാതെ ദിലീപിനോട് പിണങ്ങി. ഇങ്ങനെയുള്ള അഭിഭാഷകരൊക്കെയാണ് അതിജീവിതയ്ക്ക് വേണ്ടി കേസ് വാദിച്ചതെങ്കിൽ അവർ പിന്നെ എങ്ങനെ ജയിക്കുമെന്ന ചോദ്യം ഉന്നയിച്ചു. അപ്പോഴാണ് ഞാൻ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഇവർ അതിജീവിതയുടെ അഭിഭാഷകയായത് എന്ന് അന്വേഷിച്ചത്. കാരണം എറണാകുളത്തെ അറിയപ്പെടുന്ന ഒരു അഭിഭാഷകയല്ല ഈ tb mini. പിന്നെ എങ്ങനെയാണ് ഇത്രയും പ്രസിദ്ധമായ ഒരു കേസിൽ അവർ അഭിഭാഷകയായത്? എൻ്റെ അന്വേഷണം ചെന്നെത്തിയത് അങ്ങനെ ഒരു അഭിഭാഷകയെ അതിജീവിത നിയമിച്ചിട്ടില്ല എന്നതാണ്. അതിജീവിതയുടെ അഭിഭാഷക പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്നു. മാറി മാറി വന്ന സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറാണ് അതിജീവിതയുമായി സംസാരിച്ചതും വിവരങ്ങൾ ശേഖരിച്ചതും ഓർഗനൈസ് ചെയ്തതും. ഇവർ സ്വയം അതിജീവിതയുടെ അഭിഭാഷക എന്ന പേരിൽ കൂടുകയും ഈ പ്രോസിക്യൂട്ടറെ സഹായിക്കുകയും ചെയ്തു. പ്രോസിക്യൂട്ടറെ സഹായിച്ചതുകൊണ്ട് അതിജീവിത എതിർപ്പൊന്നും പറഞ്ഞില്ല. എന്നാൽ അതിജീവിതയുടെ അഭിഭാഷക എന്ന നിലയിൽ അവർക്ക് പ്രത്യേകിച്ച് റോളൊന്നും ഉണ്ടായിരുന്നില്ല. അവരാവട്ടെ കൃത്യമായി ചാനലുകളിൽ പ്രത്യക്ഷപ്പെടാനും ഇത്രയും സുപ്രധാനമായ ഒരു കേസിലെ അതിജീവിതയുടെ അഭിഭാഷക എന്ന നിലയിൽ തന്റെ വക്കീൽ ജീവിതത്തിന് തിളക്കമുണ്ടാക്കാനും ശ്രമിച്ചു. കഴിഞ്ഞ ഏഴു വർഷം അതിജീവിതയുടെ അഭിഭാഷക എന്ന നിലയിൽ ചാനൽ ചർച്ചകളിൽ നിരന്തരം അവർ നിറഞ്ഞു നിന്നു. അത് കണ്ടിട്ട് ഇവർ വലിയ അഭിഭാഷകയാണ് എന്ന് കരുതി പലരും അവരെ പല കേസുകളും ഏൽപ്പിച്ചു എന്നതിന്റെ തെളിവ് ലഭ്യമാണ്. അല്ലാതെ അതിജീവിതയുടെ കേസ് നടത്താനുള്ള ശേഷിയോ അഭിഭാഷക പരിചയമോ ഒന്നും അവർക്കുണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. ആരും കേസെടുക്കാത്തത് കൊണ്ട് താൻ എടുത്തു എന്നൊക്കെ പറയുന്നത് അവരുണ്ടാക്കിയൊരു നുണയാണ്. അങ്ങനെ അതിജീവിതയോ അതിജീവിതയുമായി ബന്ധപ്പെട്ട ആരെങ്കിലുമോ ഒരു അഭിഭാഷകയെയും അന്വേഷിച്ചില്ല എന്നതാണ് വാസ്തവം. കാരണം പ്രോസിക്യൂഷന് പ്രാപ്തിയുണ്ട്, അവർ ചെയ്യട്ടെ എന്നതായിരുന്നു അതിജീവിതയുടെ നിലപാട്. ഇക്കാര്യം പറഞ്ഞതാണ് ഇവരെ പ്രകോപിപ്പിച്ചത്. മാത്രമല്ല, ഇവർ ഈ വിവരക്കേട് പറഞ്ഞതിന് ശേഷം ഇവരെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും കണ്ടെത്തി. അതിലൊന്ന്, യുണൈറ്റഡ് നേഴ്സസ് അസോസിയേഷൻ എന്ന യു എൻ എയുടെ കൂടെ ഇവർ ഇതുപോലെ കൂടിയ അനുഭവമായിരുന്നു. യു എൻ എ ആദ്യം സമരം തുടങ്ങുന്നത് അമൃത ആശുപത്രിയിലാണ് വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് ആ അടികൊണ്ടിരുന്നപ്പോൾ ഇവർക്ക് വേണ്ടി കോടതിയിൽ പോയത് ഈ മിനിയാണ്. ഇവിടത്തെ പോലെ തന്നെ മിനി അവിടെ വന്നു കയറിയതാണ് ആക്ടിവിസ്റ്റ് എന്ന നിലയിൽ. പഴയൊരു C P I M red flag നേതാവൊക്കെയാണ് ഈ മിനി. എന്നാൽ പിന്നീട് യു എൻ എക്ക് മനസ്സിലായി ഈ മിനി ഇടനിലയ്ക്ക് പോയി ഒത്തുതീർപ്പ് നടത്തി സമരത്തെ അട്ടിമറിക്കുന്നെന്ന്. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൽ സമരം നടന്നപ്പോൾ യു എൻ എ അവരെ പൂർണ്ണമായും ഒഴിവാക്കി. കാരണം യു എൻ എക്കാർ അറിയാതെ ഇവർ ആശുപത്രി മാനേജ്മെന്റുമായി ചർച്ചയ്ക്ക് പോയതിന്റെ വിശദാംശങ്ങൾ ലഭിച്ചതോടെ സമരം അട്ടിമറിക്കാനാണ് നീക്കമെന്ന് തിരിച്ചറിഞ്ഞ് ഒഴിവാക്കിയായിരുന്നു. ഇക്കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞതാണ് ഇവരെ പ്രകോപിപ്പിച്ചത്. മറുനാടന്റെ പേരെടുത്ത് പറഞ്ഞ് ഇവർ പ്രകോപിപ്പിച്ചതോടെ പലരും ഞെട്ടിക്കുന്ന പല വിവരങ്ങളും ഇവരെക്കുറിച്ച് പറഞ്ഞു തരുന്നു.
ഇതിൽ പലതും നമ്മൾ അന്വേഷിച്ച് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. എന്നാൽ അതിലൊന്ന് ഞാൻ വളരെ ആശങ്കയോടെ ഞെട്ടലോടെയാണ് തിരിച്ചറിഞ്ഞത്. ഇവർ ദിലീപ് പ്രതിയായ കേസിലെ അതിജീവിതയുടെ അഭിഭാഷക എന്ന നിലയിൽ പലതരത്തിലുള്ള ഇടനിലകളും ചെയ്യുന്നു എന്ന ഭയപ്പെടുത്തുന്ന വാർത്ത. അതിലൊന്ന് രണ്ടു വർഷം മുമ്പ് പുറത്തു വന്ന ഒരു വാർത്തയാണ്. മറുനാടൻ അതേക്കുറിച്ച് അന്ന് തന്നെ വാർത്ത ചെയ്തിരുന്നു. ഒരു ഒ ഇ ടി പരീക്ഷ തട്ടിപ്പിനെ കുറിച്ചുള്ള വാർത്തയാണ്. ഓസ്ട്രേലിയയിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും നേഴ്സുമാർക്ക് പോകാനുള്ള ഇംഗ്ലീഷ് യോഗ്യത പരീക്ഷയാണ് ഒ ഇ ടി. ഈ ഒ ഇ ടി പരീക്ഷയുടെ ചോദ്യ പേപ്പർ പരീക്ഷയ്ക്ക് മുമ്പ് തന്നെ എത്തുകയും അത് വലിയ പണം കൊടുത്ത് ഇടനിലക്കാർ വഴി കൈമാറുകയും എട്ടും പത്തും ലക്ഷം രൂപ വാങ്ങി ആ ക്വസ്റ്റ്യൻ പേപ്പർ നേരത്തെ കൊടുത്ത് പരീക്ഷ പാസ്സാക്കുകയും ചെയ്യുന്ന ഒരു മാഫിയ സംഘം പ്രവർത്തിക്കുന്നെന്ന് മറുനാടൻ വാർത്ത കൊടുത്തിരുന്നു. മറുനാടൻ അങ്ങനെ വാർത്ത കൊടുക്കാൻ കാരണം കാനഡയിലുള്ള ജിതിൻ ലോഹി എന്ന ഒരു മലയാളി നേഴ്സ് ഈ ചോദ്യ പേപ്പർ അയാൾ ഈ പരീക്ഷയ്ക്ക് തലേ ദിവസം പുറത്തു വിട്ടുകൊണ്ട് ഇതാണ് നാളെ വരാൻ പോകുന്ന ചോദ്യ പേപ്പർ എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചപ്പോഴാണ് ഇതിന്റെ അന്വേഷണം ചെന്നെത്തിയത്. അജ്നോര എന്ന അക്കാലത്ത് ഏറെ പേരുണ്ടായിരുന്ന ഒരു I L T S O E T training nursing recruitment സ്ഥാപനത്തിലായിരുന്നു. ഈ ചോദ്യ പേപ്പർ വിതരണം ചെയ്യുന്ന ശൃംഖലയുടെ ഭാഗമായി ഒരു തർക്കമുണ്ടാവുകയും തൃശൂരിൽ പ്രവർത്തിക്കുന്ന അറേബ്യൻ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന സ്ഥാപനത്തിന്റെ ഉടമയായിരുന്ന ഗണേശിനെയും ഭാര്യയും ഒരു സംഘം ആളുകൾ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്തൊരു സംഭവമുണ്ടായി. ഈ അറേബ്യൻ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിന് ചോദ്യ പേപ്പർ കൊടുത്തിട്ട് അവർ പണം കൊടുത്തില്ല എന്നോ മറ്റോ പറഞ്ഞായിരുന്നു തർക്കം. എന്തായാലും ഈ ഗണേഷ് ആക്രമിക്കപ്പെടുകയും ആക്രമിച്ച് എട്ട് പേർ പിടിയിലാവുകയും ചെയ്തു. ഈ പിടിയിലായവരിൽ ഒരാൾ അജിനോരയുടെ ഉടമ അജിയുടെ സഹോദരനായിരുന്നു എന്ന് ഓർക്കണം. ഈ വാർത്ത മറുനാടന് മാത്രമായിരുന്നു കൊടുത്തിരുന്നത്. പിന്നീട് ഈ കേസ് ഒത്തുതീർപ്പിലായി. ഈ ഒത്തുതീർപ്പിന് ഇടനില നിന്നത് ഈ ടി ബി മിനിയാണ്. യു എൻ എ ആദ്യം പിളരുന്നത് അങ്കമാലി ലിറ്റിൽ ഫ്ലവർ സമരത്തിന് ശേഷം മിനിയെ പുറത്താക്കിയപ്പോഴാണ്. അന്ന് മിനിക്കൊപ്പം നിന്നത് ഒരു ഷിഹാബായിരുന്നു. ഷിഹാബിന്റെ നേതൃത്വത്തിൽ മിനിയെ കൂടി ഉപദേശകയാക്കി I N A എന്ന് പറഞ്ഞൊരു സംഘടനയ്ക്ക് തുടക്കമിട്ടു. ഈ ഷിഹാബും മിനിയും ഈ വിഷയത്തിൽ ഇടപെടുകയും അജനോരക്കാരുമായി ഇടനില ചർച്ചയ്ക്ക് പോവുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു തുക പറഞ്ഞുറപ്പിച്ച് ഗണേശിനെ കൊണ്ട് കേസ് പിൻവലിപ്പിക്കാൻ ധാരണയിലെത്തുന്നു. എന്നാൽ പറഞ്ഞുറപ്പിച്ച കാശ് ഗണേശിന് കൊടുത്തില്ല. ഗണേശ് ഒത്തുതീർപ്പിൽ നിന്ന് പിന്മാറുന്നു. മിനിയും ഷിഹാബും ഒക്കെ ചെന്ന് ഈ ഗണേശിനെ ഭയപ്പെടുത്തി കേസ് ഒത്തുതീർപ്പിലാക്കി എന്നായിരുന്നു ആരോപണം. ഞാൻ ഇക്കാര്യം ഗണേശിനോടും ഗണേശിന്റെ അഭിഭാഷകനോടും ചോദിച്ച് ഉറപ്പാക്കിയിട്ടാണ് പറയുന്നത്. ഇന്ന് ആ ഗണേശിന്റെ അവസ്ഥ അതിദയനീയമാണ്. അയാളുടെ സ്ഥാപനം അടിമുടി തകർന്നുപോയി. അയാളുടെ ഭാര്യ കിടപ്പിലാണ്. അന്നേറ്റ ആക്രമണത്തിന്റെ ഭാഗമായി ഇന്നും രോഗിയായി കഴിയുന്നു. ഇത്തരത്തിലുള്ള പല ഇടനിലകളും ഈ മിനി ചെയ്തത് ദിലീപ് കേസിന്റെ അഭിഭാഷക എന്ന പേരിൽ സാമൂഹ്യ പ്രവർത്തക എന്ന പേരെടുത്തുകൊണ്ടാണ് എന്നത് ഞെട്ടിക്കുന്ന കാര്യമാണ്. ഇത്തരത്തിൽ വേറെയും സംഭവങ്ങൾ ഉണ്ടാവാം. ഇതൊക്കെ പുറത്തു വരുമെന്ന് ഭയം കൊണ്ടാവാം ഇന്നലെ പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ഇപ്പോഴും ആത്മാർത്ഥതയോടെ പറയട്ടെ, ദിലീപ് കേസിൽ നടിക്ക് നീതി കിട്ടിയിട്ടില്ലെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം സർക്കാരിനും നടിയെ സഹായിക്കാനിറങ്ങിയ ആരൊക്കെയാണോ അവർക്കൊക്കെയാണ്. നടിയെ സഹായിക്കേണ്ടിയിരുന്നത് പ്രഗത്ഭനായ ഒരു അഭിഭാഷകനായിരുന്നു, അല്ലെങ്കിൽ അഭിഭാഷകയായിരുന്നു. മിനിയെ പോലെ കേസിനെ കുറിച്ച് ധാരണയില്ലാത്തവരെ അതിജീവിതയുടെ അഭിഭാഷകയാക്കി ചിത്രീകരിച്ച് രംഗത്തിറക്കിയത് തന്നെയാണ് തിരിച്ചടിക്ക് കാരണം. രാമൻപിള്ള വക്കീലിനെ പോലെ പ്രഗത്ഭനായ ഒരു വക്കീൽ മറുഭാഗത്ത് നിൽക്കുമ്പോൾ പ്രോസിക്യൂഷൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നെ കേസിൽ വിജയിക്കാതിരുന്നിട്ട് ബഹളം വെച്ചിട്ട് എന്താണ് കാര്യം? ഇതിന്റെ പേരിൽ മിനി വക്കീൽ ബഹളം വെച്ചിട്ടോ മറുനാടനെ കുറ്റം പറഞ്ഞിട്ടോ കാര്യമില്ല. മുഖം നോക്കാതെ സത്യം വിളിച്ചു പറയാനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിയും തുടരും. എന്തായാലും മിനിയുടെ ഇന്നലത്തെ പ്രസ്താവന യു എൻ എ നേതാവ് ജാസ്മിൻ ഷാ ഏറ്റെടുത്തിട്ടുണ്ട്. ജാസ്മിൻ ഷാ ഇങ്ങനെ ഒരു കുറിപ്പെഴുതി: പ്രിയ tb mini, താങ്കളുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എൻ്റെ സുഹൃത്തുക്കൾ അയച്ചു തന്നു. എന്തിനാണ് താങ്കൾ എൻ്റെ പേരും ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയുടെ പേരും ദിലീപ് അതിജീവിത വിഷയത്തിലേക്ക് വലിച്ചിഴക്കുന്നത് എന്ന് മനസ്സിലായില്ല. ഞാനോ സംഘടനയോ ഈ വിഷയത്തിൽ ഒഫീഷ്യലായി പ്രതികരിച്ചിട്ടില്ല എന്നതാണോ താങ്കളുടെ പ്രശ്നം? താങ്കളായിരുന്നു അതിജീവിതയുടെ അഭിഭാഷക എന്നത് മാധ്യമങ്ങളിലൂടെ അറിഞ്ഞിട്ടും ചില കാര്യങ്ങളോട് താങ്കളോട് പരസ്യ വിയോജിപ്പുണ്ടായിട്ടും നിശബ്ദത പാലിച്ചത് അതിജീവിത നിങ്ങളെ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ വിശ്വാസത്തെ ഹനിക്കേണ്ടെന്ന് കരുതിയാണ്. യു എൻ എ തകർക്കുന്നതിന് വേണ്ടി താങ്കളുടെ നേതൃത്വത്തിൽ രൂപം നൽകിയ നേഴ്സിംഗ് സംഘടനയുടെ നിലവിലെ അവസ്ഥ എന്താണ്? എന്തുകൊണ്ടാണ് യു എൻ എ നിങ്ങളെ സംഘടനയുടെ അഭിഭാഷക സ്ഥാനത്തുനിന്ന് മാറ്റി നിർത്തിയത് എന്ന് ഓർമ്മയുണ്ടോ? ഞങ്ങൾ ഒരാളുടെയും വടിയായി മാറുമെന്ന് താങ്കൾ സങ്കടപ്പെടേണ്ട. ഒരു രാഷ്ട്രീയ ജാതി മത അടിമത്തവുമില്ലാതെ എടുത്ത നിലപാടുകളിൽ അണുവിട വ്യതിചലിക്കാതെ ഒരു അന്വേഷണ ഏജൻസികളുടെയും രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങാത്ത നിലപാട് എന്നും സ്വീകരിക്കുന്ന സംഘടനയാണ് യു എൻ എ. എനിക്കെതിരെയും സംഘടനയ്ക്കെതിരെയും പറഞ്ഞതുകൊണ്ട് തൽക്കാലം ഇത്രയും പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. കൂടുതൽ പറയിപ്പിക്കാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നന്നായിരിക്കും. സ്നേഹത്തോടെ. എന്ന് വെച്ചാൽ ജാസ്മിനും പലതും പറയാനുണ്ടെന്നർത്ഥം. ജാസ്മിൻ ഇത് പറയാൻ കാരണം മിനി ടി ബി ഇങ്ങനെ എഴുതി: യു എൻ എ എന്ന സംഘടനയും ജാസ്മിൻ ഷായും മറുനാടൻ മലയാളിയും ദിലീപിന്റെ കയ്യിലെ വടികളായി മാറിയത് സങ്കടത്തോടെ കാണുന്നു. യു എൻ എ എങ്ങനെയാണ് വടിയായതെന്ന് എനിക്കറിയില്ല. മറുനാടൻ വടിയല്ല. മറുനാടൻ പറഞ്ഞത് വാസ്തവം മാത്രമാണ്. വാസ്തവത്തിൽ അതിജീവിതയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് അന്വേഷിക്കുന്നവർ ഈ tb mini എങ്ങനെ അതിജീവിതയുടെ അഭിഭാഷകയായി എന്നുകൂടി അന്വേഷിക്കുന്നത് ഉചിതമായിരിക്കും.